ബി ജെ പിക്കാരെല്ലാം കോൺഗ്രസ്സുകാരാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കോഴിക്കോട് വന്ന കുറേ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചോദിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മണ്ഡലങ്ങളിൽ ബി ജെ പിക്കുള്ള വോട്ട് സ്വന്തം സ്ഥാനാർത്ഥികൾക്ക് കിട്ടുമെന്ന് ഉറപ്പുവരുത്താൻ അദ്ദേഹത്തിന് കഴിയുമോ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പരിഹസിക്കുകയും ചെയ്തു. വിവിധ കരാറുകളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ പരസ്യമായിട്ടായിരുന്നു ബി ജെ പി നേതാവായിരുന്ന കെ ജി മാരാർ തന്നെ കോലീബി സഖ്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്നത്. അന്ന് ആ ജനങ്ങൾ തിരിച്ചറിഞ്ഞ ആ കൂട്ടുകെട്ടിനെ പരാജയപ്പെടുത്തി. ഇപ്പോൾ രഹസ്യമായി മതി എന്നാണ് തീരുമാനം. ബുദ്ധിമുട്ട് വന്നാൽ സഹായിക്കാം എന്ന ചിലരുമായി ധാരണയും ഉണ്ടാക്കിയിട്ടുണ്ട്. മാവേലിക്കര മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ചിറ്റയം ഗോപകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കൊട്ടാരക്കര മണ്ഡലത്തിലെ ഓടനവട്ടത്ത് സംഘടിപ്പിച്ച പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയായിരുന്നു പിണറായി വിജയൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. കേരളത്തിലെ ഒട്ടേറെ പേർ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കോൺഗ്രസ് ജയിച്ചാൽ ബി ജെ പിയോടൊപ്പം പോകില്ല എന്ന് പറയാനാകില്ല. നമ്മുടെ വോട്ട് പാഴാകാനും പാടില്ല. ഒരു കോൺഗ്രസുകാരനെ പറ്റിയും ഉറപ്പു പറയാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. നേരത്തെ ബി ജെ പി നേതൃനിരയിലുള്ളവരെല്ലാം കോൺഗ്രസുകാരാണ്. ഇപ്പോൾ കുപ്പായം മാറുന്ന ലാഘവത്തോടെയാണ് കോൺഗ്രസുകാർ ബി ജെ പിയിൽ പോകുന്നത്. കേന്ദ്രമന്ത്രിമാരും മുഖ്യമന്ത്രി പി സി സി പ്രസിഡന്റും അടങ്ങുന്നവരും ബി ജെ പിയിലേക്ക് പോയി. മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ഉറച്ച നിലപാടെടുക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. വർഗീയതയിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുന്നില്ല. വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരായി വിശാല സഖ്യം ഉണ്ടാക്കാൻ കഴിയാത്തത് കോൺഗ്രസിന്റെ നിലപാട് മൂലമാണ്. യു പിയിൽ B S P S P സഖ്യം കഴിഞ്ഞ തവണ കോൺഗ്രസിന് വിവിധ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരായി വിശാലമായ സഖ്യമുണ്ടാക്കാൻ കഴിയാതിരുന്നത് കോൺഗ്രസിന്റെ നിലപാട് മാത്രമാണ്. യു പിയിൽ S P B S P സഖ്യം കഴിഞ്ഞ തവണ കോൺഗ്രസിൽ വിജയിച്ച രണ്ട് സീറ്റിൽ സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല എന്ന് പറഞ്ഞു. അത് അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. കോൺഗ്രസ് നിലപാട് ബി ജെ പിക്ക് ഒന്നോ രണ്ടോ സീറ്റ് കൂടുതൽ ലഭിക്കാൻ സഹായകമാകുന്നതാണ്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിൽ സഖ്യമാവാമെന്ന് ആം ആദ്മി പാർട്ടി പറഞ്ഞു. ഡൽഹിയിൽ അവരാണ് ശക്തിയുള്ള പാർട്ടി. ഡൽഹിയിൽ ആം ആദ്മിക്ക് മുകളിൽ പറ്റില്ല എന്നാണ് കോൺഗ്രസ് പറയുന്നത്. ബീഹാറിലെ വിപുലമായ സഖ്യത്തെ അട്ടിമറിക്കുന്നതായിരുന്നു കോൺഗ്രസ് നിലപാട്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് ബി ജെ പിയെ നേരിടാനാണോ? ബി ജെ പിക്ക് സ്ഥാനാർത്ഥി പോലും ഇല്ലാത്തിടത്ത് മത്സരിക്കുന്നത്? കോൺഗ്രസിന്റെ നിലപാടിലെ പാളിച്ച തന്നെയാണ് ഇതെല്ലാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാരിനെ പുറത്താക്കി അതേ സന്ദേശങ്ങൾ നടപ്പിലാക്കുന്ന മറ്റൊരു സർക്കാരിനെ അവരോധിച്ചിട്ട് കാര്യമില്ല. കേരളത്തെ പോലെ നവ ഉദാരവൽക്കരണ നയങ്ങൾ അംഗീകരിക്കാതെ ബദൽ നയങ്ങൾ നടപ്പിലാക്കുന്ന സർക്കാരാണ് അധികാരത്തിൽ വരേണ്ടത്. നയങ്ങൾ മാറാതെ ജനങ്ങളുടെ ദുരിതം മാറില്ല. മൻമോഹൻ സിംഗ് മാറി നരേന്ദ്രമോദി വന്നിട്ടും ജനങ്ങളുടെ ദുരിതത്തിന് ഒരു മാറ്റവും ഉണ്ടായില്ല. ഒരേ നയങ്ങളാണ് ഇരു കൂട്ടരും നടപ്പിലാക്കുന്നത്. ജനങ്ങളുടെ കെടുതികൾ മാറണമെങ്കിൽ നയങ്ങൾ മാറണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ന്യൂസ് ഡെസ്ക് Malayali Vartha.